കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് കൂടുതൽ കേസുകൾ സ്ഥിരീകരിക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ICMRന്റെ വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം ഗവേഷണം നടത്തുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള ഘടകങ്ങളാണ് സംഘം പരിശോധിച്ചു വരുന്നത്. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രജിത്ത്, ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പോലെ മാരകമായ എന്ന് പറയുന്ന നമുക്ക് മരണത്തിലേക്ക് പോലും നയിക്കാൻ കെൽപ്പുള്ള ഇത്തരം രോഗാണുക്കൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആശങ്കയും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു യുവതി കഴിഞ്ഞ ദിവസം കോഴിക്കോട് മരണപ്പെട്ടതോടുകൂടിയാണ് വീണ്ടും ഈ രോഗത്തെ പറ്റിയുള്ള, ഇതിൻ്റെ രോഗകാരിയായിട്ടുള്ള അമീബ അടക്കമുള്ള ജീവവർഗങ്ങളെ പറ്റിയുള്ള പഠനങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. നമ്മൾ ഈ രോഗത്തെ പറ്റി പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകത്താകെ 200 പേർക്ക് മാത്രമാണ് ഇതുവരെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 200 പേരിൽ 24 പേരും കേരളത്തിൽ നിന്നുള്ളവരാണ് എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ രോഗത്തിൻ്റെ ഒരു തീവ്രതയും അത് കേരളത്തിൽ നിന്ന് അത്രയധികം രോഗികൾ ഉണ്ടാകുന്നു. ആഗോള ശരാശരി എടുക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ രോഗികളൊക്കെ ഒരു പക്ഷേ കൃത്യമായ ഒരു കണക്കല്ല പറയുന്നത്, കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് നിന്ന് വരുമ്പോൾ ആ രോഗത്തിൻ്റെ എണ്ണത്തിൻ്റെ ഒരു എത്രത്തോളം നമ്മുടെ സംസ്ഥാനത്ത് അത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്ന് ലോകമാസകലം 200 പേർ വരുമ്പോൾ കേരളത്തിൽ മാത്രം 24 പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഇത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 97% മരണനിരക്കുള്ള അത്ര പെട്ടെന്ന് ബാധിക്കുകയില്ല അല്ലെങ്കിൽ കണ്ടെത്താത്ത അല്ലെങ്കിൽ ഉണ്ടാകാത്ത ഒരു രോഗം കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്രയധികം കൂടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് ഇത് സംബന്ധിച്ച ഒരു കണ്ടെത്തലും നടത്താൻ കഴിയാത്ത സമയത്താണ് ICMR കേരളത്തിൽ ഈ രോഗം ബാധിക്കുക അല്ലെങ്കിൽ വർദ്ധിക്കുന്നതിനെ പറ്റിയുള്ള പഠനങ്ങൾ ആരംഭിച്ചത്. ICMRന്റെ പഠനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമായും ലക്ഷ്യം ഈ കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ട ഈ രോഗവ്യാപനം ഇത്രയധികം ഉണ്ടാകാനുള്ള അങ്ങനെ ഒരു കാരണത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ICMR പ്രധാനമായും പരിശോധിക്കുന്നത്. ഒഴുക്ക് കുറഞ്ഞ ജലാശയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ ഉണ്ടാകുന്ന അമീബ അത് മൂക്കിലെയും വായിലെയും ഒക്കെ ഈ നേർത്ത സ്ഥലങ്ങളിലൂടെ ശരീരത്തിനുള്ളിലേക്ക് തലച്ചോറിലേക്കൊക്കെ എത്തിയാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. വളരെ അപൂർവമായി മാത്രം ബാധിക്കാൻ സാധ്യതയുള്ള രോഗം കേരളത്തിൽ മാത്രം അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് എല്ലാ ആരോഗ്യ വിദഗ്ധരെയും കുഴപ്പിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. ICMR കേരളത്തിലെ മാത്രം എന്തുകൊണ്ട് ഈ കേസുകൾ കൂടുതൽ സ്ഥിരീകരിക്കുന്നു എന്നുള്ളൊരു വിഷയത്തിൽ അധികരിച്ചാണ് പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വടക്കൻ ജില്ലകളിലായിരുന്നു ആദ്യം അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തെങ്കിൽ പെട്ടെന്ന് അത് തെക്കൻ ജില്ലകളിലും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ചില മരണങ്ങളൊക്കെ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണോ സംഭവിച്ചതെന്ന് സ്ഥിരീകരിക്കാതെ തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ രോഗം, ഈ രോഗകാരിയായിട്ടുള്ള അമീബയുടെ സാന്നിധ്യം കേരളത്തിൽ കൂടുതലായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി ഈ പറയുന്ന വിദഗ്ധരെല്ലാം കാണുന്നുണ്ട്. പക്ഷേ അതിന് കാരണമായത് എന്താണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
എപ്പോഴും ഈ ലോക ശരാശരിയെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ലോകത്തെ മറ്റ് പല രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതിനേക്കാളും കൂടുതൽ ഈ രോഗം കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്ത് എന്തിങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ഈ രോഗകാരിയായിട്ടുള്ള ജീവി അത് കേരളത്തിൽ വ്യാപിക്കാനിടയായിട്ടുള്ള ഒരു സാഹചര്യം ഇങ്ങനെ. പണ്ട് നമ്മുടെ നാട്ടിലെ ഈ കുളങ്ങളിലും തോടുകളിലും ഒക്കെ ഇറങ്ങി കുളിക്കുന്നതിന് ഒരു ഭയവുമില്ലാതെ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു സാഹചര്യമല്ല എന്നുള്ളതാണ് നിലവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. കാര്യം കുറച്ച് നാളുകൾക്ക് മുൻപ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഒരു കുളത്തിൽ രോഗം ഈ പറയുന്ന രീതിയിൽ നിരവധി ആളുകൾക്ക് രോഗം ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പിന്നീട് ആ രോഗകാരിയുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിലുള്ള വീഴ്ചകളൊക്കെ വന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രോഗം സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോഴും ഈ പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഈ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മറുപടി.